യുവതിയോട് ലൈംഗിക അതിക്രമം നടത്തിയ ആൾ കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായി. കല്ലേലിഭാഗം കോട്ടവീട്ടിൽ വടക്കതിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ശ്രീജിത്താണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം പതിനൊന്നിന് യുവതിയുടെ വീട്ടിൽ വയറിംഗ് സംബന്ധമായ ജോലിക്കെത്തിയ ഇയാൾ വീട്ടിൽ മറ്റാരുമില്ലാതിരുന്ന തക്കം നോക്കി യുവതിയെ കടന്നു പിടിക്കുകയായിരുന്നു.
യുവതിയുടെ വീട്ടിൽ വയറിംഗ് സംബന്ധമായ ജോലിക്കെത്തിയ പ്രതി വീട്ടിൽ മറ്റാരും ഇല്ലാതിരുന്ന തക്കം നോക്കി യുവതിയെ കടന്നുപിടിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം പതിനൊന്നിനായിരുന്നു സംഭവം. യുവതിയുടെ ഭർത്താവ് സാധനങ്ങൾ വാങ്ങാനായി പുറത്തുപോയ സമയം ബ്രേക്കർ ഓഫ് ചെയ്യാനായി യുവതിയെ മുറിക്കുള്ളിലേക്ക് ഇയാൾ വിളിച്ചു വരുത്തി. ബ്രേക്കർ ഓഫ് ചെയ്ത ശേഷം തിരികെ നടന്ന യുവതിയെ പ്രതി കടന്നുപിടിച്ച് മാനഭംഗപ്പെടുത്തുകയായിരുന്നു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പകച്ചുപോയ യുവതിയെ വിവരം പുറത്തറിയിച്ചാൽ ഭർത്താവിനെയും മകനെയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. യുവതിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയ കരുനാഗപ്പള്ളി പോലീസ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കരുനാഗപ്പള്ളി എ സി പി അഞ്ജലി ഭാവനയുടെ നിർദ്ദേശാനുസരണം കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, ഷാജിമോൻ, എ സി പി ഒമാരായ ഹാഷിം, രാജീവ് കുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Karunagappally.